Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖാണോ? സുഖമായിരിക്കട്ടെ. നമ്മൾ അയാനുട്ടി ഇതാ,
ഉമ്മനെ വിളിക്കാൻ പോകും.
അയാനും നമ്മളും പുറത്ത്. ഇങ്ങോട്ട് നോക്കടാ, വണ്ടി വരുന്നുണ്ടോ? അങ്ങനെ മക്കളെ, നമ്മളിതാ നമ്മളെ പീടികയിലേക്ക് പോവാണ്. എൻ്റെ കണ്ണൊന്ന് കാട്ടണം, കണ്ണാടൊക്കെ ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം പുറത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ പാടന്നെ ഒരു ഓട്ടോറിക്ഷ കിട്ടി.
A O X
അതിനെക്കൊണ്ട് കഴിച്ചിലായി. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി കണ്ണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ
എക്സ് എക്സ് എഴുതി നമ്മൾ കാണുന്ന പോലെ മാത്രം വായിച്ചാൽ മതി കേട്ടോ.
A U ആ
എങ്ങനെയാണോ കാണുന്നത് അതേപോലെ.
V O T H X A U M T.
ആ ആ Okay,
ആ, ബാക്കി എനിക്ക് കണ്ണിങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് നോക്കണം.
ഒന്ന് തർക്കിച്ച് നോക്കണം അല്ലേ?
തർക്കിച്ച് നോക്കിയാൽ V H A I X Y.
ആ പറയും.
നിങ്ങൾ ദൂരക്കാർക്കാണ് നോക്കുന്നത്.
ഇതുവരെ കാര്യം ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പോൾ ഫുള്ള് കാണുന്നുണ്ട്.
ഒന്ന് വായിച്ചു.
A U T X Y R പിന്നെ മറ്റേ വി.
ആ ആ ആ വി.
ആ
ഒന്ന് നോക്കണേ, ഈ ലെൻസാണോ നല്ലത് അല്ലെങ്കിൽ ഈ ലെൻസാണോ നല്ലത് കാണാൻ? നേരത്തെ വെച്ച ലെൻസാണോ ഇപ്പോൾ വെച്ചാണോ നല്ലത്?
ആ
കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് തോന്നുന്നു.
ഇതാണ്.
ഒന്ന് ഇത് നോക്കി ഞാൻ മാറ്റിത്തരാം, ഒന്നുകൂടെ നോക്കിയാൽ മതിയേ. ഞാൻ ഇത് മാറ്റിയിട്ട് ഇത് വെച്ചു, എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? ഏതാ നമുക്ക് ക്ലിയർ ആയിട്ട് തോന്നുന്നത്?
മറ്റേതും ഇതൊക്കെ തോന്നുന്നുണ്ടല്ലോ.
എന്നാലും ചെറിയൊരു മാറ്റം ഉണ്ടാവും.
ആ, ഇതാ കാണണം ഒന്നും കൂടെ.
ഒന്നും ഇതാണ് കുറച്ചും കൂടെ നന്നായി കാണും. ഒന്നുകൂടെ നോക്കിയാൽ മതിയേ.
ആ, ഇതാണ് എ ഒക്കെ പൊന്തി നിൽക്കണേ, ബാക്കിയൊക്കെ ഇറങ്ങി നിൽക്കണേ.
ഈ സംഭവം ഈ അടിയിലത്തെ വരി മാത്രം നോക്കിയാൽ മതിയേ, വേറെ നോക്കണ്ട.
ആ
ഞാൻ ഈ ലെൻസ് എടുത്തിട്ട് ഈ ലെൻസ് വെച്ചു, എന്താ സ്ഥിതി?
ആ, അത് കുറച്ചും കൂടെ ഒരു മങ്ങിപ്പുണ്ട്.
മങ്ങി.
ആ,
ഇതാണ് നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണുന്നത് അല്ലേ?
ഇതാണ് ക്ലിയർ ആയിട്ട്. ആ
ഓക്കെ. ഇപ്പോഴോ? ഇപ്പം മുകളിൽ തൊട്ട് വെച്ചാൽ ഇപ്പോൾ ഇടത്തേക്ക് കാണാം.
ആ O X X A U V O T X.
ആ ഇത് വെച്ചേ, Last വരി വെച്ചേ.
Last തന്ന താഴത്തോ
ആ അന്ന് താഴത്തിന്റെ മുകളിൽ ഇത് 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 കുറച്ച് മങ്ങലുണ്ട് അല്ലേ?
തന്ന താഴത്തെ അത് കുറച്ചൊരു മങ്ങിപ്പോലുണ്ട്.
ഇപ്പോഴോ?
ഇപ്പോൾ വി എച്ച്
ആ വി എച്ച് എങ്ങനെയാ തോന്നുന്നത്?
ആറാണ്,
വി എച്ച് കഴിഞ്ഞിട്ട് ആറ് മാതിരിയാണ് തോന്നുന്നത്.
ആറ് മാതിരിയാണ്.
ഒന്ന് നോക്കണേ.
ഇപ്പോഴോ? ഇപ്പം എന്തായിട്ടാ തോന്നുന്നത്?
എ ആണ്.
ഉമ്മ കാണുന്ന പോലെ വായിച്ചാൽ മതി. എങ്ങനെയാണോ തോന്നുന്നത് അതേപോലെ വായിച്ചാൽ മതി.
അത് മനസ്സിലായി.
മനസ്സിലാകുന്നില്ല. ഓക്കെ. ഇത് മാറ്റിയിട്ട് ഈ ലെൻസ് വയ്ക്കുമ്പോൾ എന്താവുക?
അത് വെച്ചിട്ട് ക്ലിയർ ഉണ്ട്.
ക്ലിയർ ഉണ്ടോ? വായിച്ചു.
A I X Y.
ആ. ആ.
പിന്നെ A U T H.
ആ. ആ, YMX. നോക്കണേ, ഈ ലെൻസാണോ നന്നായിട്ട് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ ലെൻസാണോ നന്നായിട്ട് കാണാൻ പറ്റുന്നത്?
ഇതാ കാണാൻ പറ്റും.
ഇതാണോ കാണുന്നത്? എന്നാ കറക്റ്റ് നോക്കണേ. ഇതാണോ നല്ലത്, അല്ലെങ്കിൽ ഇതാണോ നല്ലത്?
ഇത് കുറച്ചും കൂടെ വലുപ്പത്തിൽ കാണുന്നു.
വലിപ്പത്തിലല്ല, ക്ലിയർ തോന്നുന്ന ഏതാ? വലിപ്പം നോക്കണ്ട, ക്ലിയർ ആയിട്ട് തോന്നുന്ന ഏതാ?
ആ.
ഒന്നുകൂടെ കാണിച്ചേരേ. ഇത് മാറ്റിയിട്ട് ഇത് വെച്ചു.
അതാ ക്ലിയർ ആയി.
ആ, എടുത്തതാണോ ക്ലിയർ? ഈ ലെൻസ് ഞാൻ ഒന്നിങ്ങനെ തിരിക്കുന്നുണ്ട്. എന്നപ്പോൾ എവിടെയെങ്കിലും ക്ലിയർ ഉണ്ടോ നോക്കണേ. ഇങ്ങനെ തിരിക്കുമ്പോൾ
ഇപ്പം ക്ലിയർ പോയി.
ഇപ്പോൾ ക്ലിയർ പോയി. ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്കുമ്പോഴോ?
ഇപ്പം ക്ലിയർ ഉണ്ട്.
ക്ലിയർ ഉണ്ടോ?
ഓ.
ഇങ്ങനെ വെക്കുന്നതാണോ നല്ലത്, അല്ലെ ഇങ്ങനെ വെക്കുന്നതാണോ നല്ലത്?
അങ്ങനെ ക്ലിയർ പോയി.
ഇങ്ങനെയാണോ ക്ലിയർ?
ആ.
ഏ?
ആ.
നോക്കണേ. ഇത് മാറ്റിയിട്ട് ഇത് ഞാനിങ്ങനെ കറക്കുന്ന ലെൻസ് തിരിക്കുമ്പോൾ നോക്കണേ, ഇങ്ങനെ ക്ലിയർ ഉണ്ടോ?
ഓ.
ആ, അപ്പം ഇത് ഞാൻ ഇങ്ങനെ തിരിക്കുമ്പോഴോ?
ക്ലിയർ ഇല്ല.
ക്ലിയർ അല്ല. ഇതിൽ ക്ലിയർ ഉണ്ട് അല്ലേ?
ഓ.
ഓക്കെ. അത് കാണാൻ ഈ ചില്ലും ഈ ചില്ലും തമ്മിൽ വ്യത്യാസം ഉണ്ടോ നോക്കി നിങ്ങൾ.
കണ്ണാടി പോയി ഇവിടെ വന്നിട്ടില്ലേ? ആ കുട്ടി കണ്ണാട വെച്ചു. അതിൻ്റെ എഴുത്ത് കാണൂലേ? അങ്ങനെ പിടിക്കലാണ്. കണ്ണാടിയൊക്കെ കാണിച്ചു. തൽക്കാലം ആ ചില്ലിൽ തന്നെ ഫ്രെയിമൊക്കെ ഇടിച്ച് വന്നതാണ് നമ്മൾ. പിന്നെ വേറെ കണ്ണാട വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമതൊന്ന് പരിശോധിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കഴിഞ്ഞു, ഹോട്ടലിലെത്തി ചായ കുടിക്കുകയാണ്. പക്ഷെ അവിടുന്ന് മോനും ഞാനൊക്കെ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നേ. ഇവർ ഹോട്ടലിൽ പാട്ട് വെച്ചിട്ടുണ്ട്. ആ മ്യൂസിക് ഇതിൽ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും. അതിനെക്കൊണ്ട് ഞാനിപ്പോൾ ഡബ് ചെയ്യാണ് സംസാരം. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ എനിക്ക് ചട്ടിപ്പത്തിരി കുറേ ആയി ഞാൻ തിന്നിട്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു പൂതി ചട്ടിപ്പത്തിരി തിന്നാൻ. അങ്ങനെ നമ്മളത് വാങ്ങി കഴിച്ചു. ഞാൻ ഓനെന്തോ എന്താണ് അതിന് പറയുക, കട്ട്ലേറ്റല്ല അവൻ തിന്നത്, ബ്രെഡ് പേക്കോ, ബ്രെഡ് പേക്ക് തിന്നോന്.
കട്ട്ലേറ്റ്. ആ. നോക്കട്ടെ.
അതോ എൻ്റെ അടുത്ത് അപ്പുറത്തേക്കാണുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇവിടുന്ന് പോവാമെന്ന് വിചാരിച്ചു.
ഞാനിതാ വാങ്ങിയത് ഇതാണ്ടോ ചട്ടിപ്പത്തിരി. എന്നപ്പോൾ പുരലുണ്ടാക്കാൻ പറ്റില്ല. ഓൻ്റെ എന്താണ് ബ്രെഡ് പാക്ക്. അങ്ങനെ നമ്മൾ ചാവടിയൊക്കെ കഴിഞ്ഞ് ഇതാ തൊട്ടടുത്തൊരു കട ഉണ്ട്. ഇനി അവിടെ കയറി എൻ്റെ ഒരു ചട്ടീൻ്റെ കൈ, തോമിക്കുന്ന ചട്ടീൻ്റെ കൈ പൊട്ടിപ്പോയി. ഇനി അതൊന്ന് ശരിയാക്കി. ഒന്ന് രണ്ട് കുപ്പികളൊക്കെ വാങ്ങാനുണ്ട്. ഇനി അതൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പീടികയിലേക്ക് വന്നതാണ് കേട്ടോ. വേറെന്താ മക്കളെ വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും വിചാരിച്ച ഹലാലായ മുറാദുകളും നിങ്ങൾക്ക് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാവരും അസുഖങ്ങളും മാറ്റി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബുൽ ആലമീൻ. അങ്ങനെ നമ്മൾ നിന്ന് നിന്ന് കാല് കൊഴിഞ്ഞൊന്ന് ഇരിക്കാൻ വിചാരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.